നമസ്കാരം, ആബ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പാലക്കാട് ജില്ല mannarkkad ലൊക്കേഷനിലുള്ള ഹിന്ദു മുതലിയാർ സമുദായത്തിലുള്ള കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസാണ്. അവർ ഹിന്ദുവിൽ ഏത് കാസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വിവാഹ സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ എത്രയും പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വിവാഹാലോചന ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു പെൺകുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് 12/11/1999 24 വയസ്സാണ്. ഹിന്ദു മുതലിയാർ സമുദായത്തിലാണ് ഈ ഒരു പെൺകുട്ടി ഉള്ളത്. ഈ ഒരു പെൺകുട്ടിയുടെ നക്ഷത്രം മകം നക്ഷത്രമാണ്. അതേപോലെ തന്നെ ഉയരം 5.5 വരുന്നത്. ഈ ഒരു പെൺകുട്ടിയുടെ ക്വാളിഫിക്കേഷനൊക്കെ നമുക്ക് ഡിഗ്രി ക്വാളിഫിക്കേഷനാണ്. അതേപോലെ തന്നെ പ്രൈവറ്റ് മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പാലക്കാട് ജില്ല mannarkkad ലൊക്കേഷനിലാണ് ആളുടെ വീട് വരുന്നത് എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ആളുടെ വീട്ടിലുള്ള ഫാമിലി മെമ്പേഴ്സ് എങ്ങനെയാണ്? അവർക്ക് വീട്ടിൽ അച്ഛൻ, അമ്മ, അതേപോലെ തന്നെ 4 ബ്രദറും അവരെ 3 സിസ്റ്റർമാരുമാണ് ഉള്ളത്. അതിൽ 3 ബ്രദറിന്റെയും അതേപോലെ തന്നെ 2 സിസ്റ്ററുടെയും വിവാഹം കഴിഞ്ഞു എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. സാധാരണ കുഴപ്പമില്ലാതെ നല്ലൊരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ് അവർ. ഇവരുടെ റിക്വയർമെൻ്റ് ആയിട്ട് ഇവർ പറഞ്ഞിട്ടുള്ളത് ഇവർ ഹിന്ദുവിൽ കുഴപ്പമില്ലാതെ അത്യാവശ്യം ഇവരുടെ കാസ്റ്റ് മുതലിയാർ കാസ്റ്റാണ്. മറ്റ് കാസ്റ്റുകളാണെങ്കിലും നല്ല വിവാഹാലോചനകളാണെങ്കിൽ എടുക്കാം എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പാലക്കാടും സമീപ ജില്ലകൾക്കുമാണ് കൂടുതൽ പരിഗണന അവർ കൊടുത്തിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയുള്ള മുതലിയാർ സമുദായത്തിലുള്ള ഒരു പെൺകുട്ടിയാണ്. അർജൻറ്റായിട്ട് വിവാഹം നോക്കുന്നവരാണ്. അപ്പോൾ ഈ ഒരു വിവാഹാലോചന നമ്മുടെ സഹോദരന്മാർക്കോ ആർക്കെങ്കിലുമൊക്കെ വിവാഹാലോചന കല്യാണം നോക്കുന്നുണ്ട്, റെഡി ആയിട്ടില്ല, അങ്ങനെയൊക്കെ വിവാഹം നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഈ ഒരു വിവാഹാലോചനയെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും ആലോചന നോക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. ഈ ഒരു വിവാഹാലോചനയെ പറ്റി കൂടുതൽ അറിയുവാനും വിവാഹാലോചനയ്ക്കായിട്ട് രജിസ്റ്റർ ചെയ്യാനൊക്കെ ആയിട്ട് ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യണം. നമ്മുടെ ഓഫീസ് നമ്പർ 7356650202 എന്ന നമ്പറാണ്. ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ വിവാഹാലോചനയെ പറ്റി കൂടുതൽ അറിയുവാനും രജിസ്റ്റർ ചെയ്യാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ആബ മാട്രിമോണിയിൽ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യമാണ്. അപ്പോൾ നമ്മുടെ സഹോദരിമാർക്ക് ആർക്കെങ്കിലുമൊക്കെ വിവാഹാലോചനകൾ നോക്കുന്നവരുണ്ടെങ്കിൽ ഓഫീസിൽ വിളിച്ച് നിങ്ങളുടെ ജസ്റ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ മതിയായിരിക്കും. അനുയോജ്യമായിട്ടുള്ള വിവാഹ ആലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും. നമ്മുടെ ആബ മാട്രിമോണിയിൽ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ വിവാഹാലോചനകളും നമ്മൾ നോക്കി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആദ്യ വിവാഹവും രണ്ടാം വിവാഹം നോക്കുന്നവർക്കൊക്കെയുള്ള വിവാഹാലോചനകൾ നമ്മളിവിടുന്ന് നോക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് പാലക്കാട് ജില്ല mannarkkad ലൊക്കേഷനിൽ നിന്നുള്ള ഹിന്ദു മുതലിയാർ സമുദായത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസാണ്. തൊട്ടടുത്ത ദിവസങ്ങളിൽ പുതിയ വിവാഹാലോചനയൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.